വെക്കണേ ആണും പെണ്ണും ഉമ്മ വെക്കുന്നത്.
ഉമ്മ വെച്ചോട്ടെ, ഒരു പ്രശ്നമില്ല. അവര് ഹിന്ദി ബിഗ് ബോസിലൊക്കെ എന്താ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഹിന്ദി ബിഗ് ബോസിൽ ഉമ്മ മാത്രല്ല, അങ്ങനല്ല മീൻസ് അങ്ങനല്ല, എല്ലാ പരിപാടിയും നടക്കണം. അപ്പൊ ഹിന്ദി ബിഗ് ബോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതൊരു മലയാളം ബിഗ് ബോസ് ആണ്. അനുമോൾ പറയണേ പ്രേക്ഷകരൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അനുമോൾ പറഞ്ഞത്. ഇനിയിപ്പോ അനുമോളുടെ ഭാഗത്താണോ ശരി, ജിസേലിന്റെ ഭാഗത്താണോ ശരി എന്നൊന്നും നമുക്കറിയില്ല, നമ്മളതിന്റെ ഉള്ളില്ല.
അല്ല, ലാലേട്ടൻ പറഞ്ഞ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാ.
നടന്നിട്ടില്ലെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. നീ എന്താവോ, ലാലേട്ടൻ വിശ്വസിക്കുന്നു ഞാൻ.
Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് കഴിഞ്ഞ സീസൺ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടായിരുന്ന നന്ദനയുടെ ഒരു വീഡിയോ തന്നെയാണ്. ഈ ഒരു പറയുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മൾ അനുമോള് ജിസേലിനെ ആര്യനെയും പറ്റി പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷയം തന്നെയാണ്. വെച്ചെങ്കിൽ എന്താണ് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം പല ഭാഷകളിലും പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇത് നടക്കുന്നത് നമ്മുടെ മലയാളികളുടെ നമ്മുടെ നമ്മുടെ നാട്ടിലായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ കാണുന്ന ഒരു ഷോ ആയതുകൊണ്ട് എല്ലാവരും കാണുന്നില്ല എങ്കിൽ പോലും പലർക്കും ഇഷ്ടമല്ലാത്തൊരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ കണ്ടു വരുന്നത് കൊണ്ട് തന്നെയാണ് മലയാളികൾ എല്ലാവരും പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. നന്ദന അത് ഈ ഒരു രീതിയിൽ ജഡ്ജ് ചെയ്തത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്ത് തന്നെയായാലും ഈ വിഷയങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. ലാലേട്ടനും കൂടി ശ്രമിച്ചു കുറെ വെളുപ്പിക്കാനായിട്ട് അനുമോളെ ഭയങ്കരമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തോന്നിയിരുന്നു. എന്ത് തന്നെയായാലും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് ആ ഒരു വീഡിയോസൊക്കെ. അതിലെന്താണ് കാണിക്കുന്നത് ചെയ്യുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടില്ലെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് ചിന്തിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ഷോ പോയിട്ടുള്ളത്. എന്തായാലും അവര് അനുമോളെ കൺഫ്യൂസ്ഡ് ആക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ പോലും പലപ്പോഴും അതൊരു വൾഗറായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ഈ ഒരു ഷോ എന്ന് പറയുന്നത് ഒരു ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ജനങ്ങളാണ് ഇത് തീരുമാനിക്കുന്നത് എന്നൊക്കെ പറയുന്നത് വെറുതെ ആണെന്ന് നമുക്ക് പല പ്രൊമോ കാണുമ്പോഴും മനസ്സിലാവും. പ്രൊമോയിൽ കാണിക്കുന്ന പോലെ തന്നെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആൾക്കാരെ ഷൗട്ട് ചെയ്ത് അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നമ്മളെല്ലാം കണ്ടതൊന്നും കണ്ടതല്ല എന്ന് പറയാനൊന്നും കഴിയില്ല. അപ്പോൾ ഇതൊക്കെ നന്ദന എന്തായാലും ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും പല ലാംഗ്വേജിലും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം, പല ലാംഗ്വേജ് ബിഗ് ബോസിലും അങ്ങനെ നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ.